ഗുരുവര്യന്മാർക്കും ലഭിക്കാൻ ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന വിഷയങ്ങൾ പ്രാവർത്തികമാക്കണം. അധരവ്യായാമത്തിനേക്കാൾ അഭികാമ്യം അനുകരണത്തിലൂടെയുള്ള ആവിഷ്കാരമാണ് എന്ന ആപ്തവാക്യം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കിയിട്ട് കേട്ടുകൊണ്ട് അഭിപ്രായം പറയലല്ല, മറിച്ച് അമല് ചെയ്യണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് വ്യക്തമായി ഒന്ന് ചെറിയ കുറിപ്പുണ്ടെങ്കിൽ ഒന്ന് കുറിച്ചെടുത്തോ, മൊബൈൽ ഉണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്തോ. എന്റെ പ്രിയപ്പെട്ടവരെ, ബാങ്ക് വിളി കേട്ടാൽ നമ്മുടെ ഡ്യൂട്ടി അഞ്ച് ഡ്യൂട്ടി. അതിൽ ഒന്നാമത്തത് എന്താണ്? അതിൽ ഒന്നാമത്തേത്, ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരാ, ദുനിയാവിന്റെ രാഗത്തെ ആഖിറത്തിന്റെ രാഗത്തെ നിന്റെ സംഭാഷണം നീ അങ്ങ് അവസാനിപ്പിക്കണേ. ഇല്ല ഉസ്താദേ, ഞാൻ പറഞ്ഞത് ഖബറിനെ പറ്റിയാണ്. വേണ്ട വേണ്ട, ബാങ്ക് വിളിക്കുന്നോ പ്രസംഗം നിർത്തുക. പ്രിയപ്പെട്ടവരെ, എത്ര വലിയ പ്രവർത്തനം ചെയ്തിരുന്നാൽ മജ്ലിസുന്നൂർ നടത്തിക്കൊണ്ടിരിക്കുമ്പോ, ദിക്ർ ഹൽഖയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോ, സ്വലാത്ത് ഹൽഖയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോ അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് മുഴങ്ങുകയാണ്. എന്നാൽ വിശ്വാസികളെ ഒന്നാമതായി ചെയ്യാനുള്ളത് ഈ പറഞ്ഞത് ദിക്ർ ഹൽക്കയുടെ കാര്യമാണ്, സലാത്തിന്റെ ഹൽക്കയുടെ കാര്യമോ, മജ്ലിസുന്നൂറിന്റെ കാര്യമോ, ദർസി പഠനത്തിന്റെ കാര്യമോ, മദ്രസ വിദ്യാഭ്യാസത്തിന്റെ കാര്യമോ, വഅളിന്റെ മജ്ലിസിന്റെ കാര്യമോ. പെങ്ങളെ, പിന്നെ പറയണോ സീരിയലിന്റെ കഥ, പിന്നെ പറയണോ ദുനിയാവിന്റെ വർത്തമാനത്തിന്റെ കഥ. പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ അള്ളാഹു ഏറ്റവും നല്ല വാചകമാണ് എന്ന് പറഞ്ഞ ബാങ്കുണ്ടല്ലോ, ആ ബാങ്ക് വിളി കേൾക്കുന്ന സമയത്ത് ഞാനും നിങ്ങളെ ചെയ്യാനുള്ള ഒന്നാമത്തെ കാര്യമേതെന്നറിയോ? ആ സംഭാഷണം അങ്ങ് അവസാനിപ്പിക്കണേ. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നതങ്ങ് നിർത്തണേ. കബറിനെ പറ്റി പ്രസംഗിക്കുന്നവരെ, വഅള് പറയുന്നവരെ, ആരായിരുന്നാലും അങ്ങ് നിർത്തണേ. ഇന്ന് ബാങ്ക് പള്ളിയിലൂടെ മിനാരത്തിലൂടെ വിളിക്കുന്ന വിളിക്കാ പാടില്ലെന്ന് പറയുന്നവരുടെ ന്യായമെന്തെന്നറിയോ? രാഷ്ട്രീയക്കാര് പ്രസംഗിക്കുമ്പോ അടുത്ത പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ പ്രസംഗം നിർത്തിയിട്ട് പ്രഭാഷകന് സീറ്റിലിരിക്കുകയാണ്. പ്രസംഗ ബാങ്ക് കേട്ട് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ബാങ്കിൽ നിന്ന് വിരമിക്കുമ്പോ പ്രഭാഷകന് മൈക്കിനടുത്ത് വരുമ്പോൾ അടുത്ത പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുകയാണ്. വീണ്ടും അയാൾ വന്ന് സീറ്റിലിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്ന് മൈക്കിനടുത്ത് വരുമ്പോൾ മൂന്നാമത്തെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്നു. എന്തിനാണ് പ്രിയപ്പെട്ടവര്? ആളുകൾ ചോദിക്കുന്നു, എന്തിനാ എല്ലാ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്നത്? ഒരു പള്ളിയിൽ നിന്ന് പോരെ? പോരെ പോരാ പോരെ പോരാ, ഒരു പള്ളിയിൽ നിന്ന് പോരാ. നമ്മൾ ചെയ്യാനുള്ളത് കാല് വലുതാകുന്നു എന്ന് പറഞ്ഞിട്ട് ചെരുപ്പിന് പാകമാകുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാല് മുറിക്കലല്ലല്ലോ, മറിച്ച് വലിയ ചെരുപ്പ് വാങ്ങലല്ലേ. സഹോദരങ്ങളെ, ചെരുപ്പ് വാങ്ങല് പാകമാകുന്നില്ല എന്ന് കാണുമ്പോ കാലിന്റെ വിരലുകളങ്ങ് മുറിച്ചു കളയലല്ല, പിന്നെയോ വലിയ ചെരുപ്പ് വാങ്ങിയിടലാണ്. ഈ രാഷ്ട്രീയ ആളുകൾക്ക് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പ്രസംഗിക്കാൻ കഴിയുന്നില്ല എന്ന പരാതിയോടെ പള്ളിയുടെ ബാങ്ക് വിളികളെല്ലാം സ്വരൂപിക്കണം, ഒന്നാക്കണം, ഏകോപിപ്പിക്കണമെന്ന് പറയുമ്പോ ആയിരം വട്ടം ഞാൻ എന്റെ ശബ്ദം ശ്രവിക്കുന്നവരോട് പറയാറുള്ളത്, ബാങ്ക് വിളിയല്ല ഒന്നിപ്പിക്കേണ്ടത്, പള്ളികൾ അടുത്തടുത്തുള്ള പള്ളികളുടെ വാച്ചിന്റെ സമയമാണ് ഒന്നിപ്പിക്കേണ്ടത്. എല്ലാ പള്ളികളിലും ഇമാമുമാരുണ്ടല്ലോ, എല്ലാ പള്ളികളിലും പ്രസിഡന്റുമാരുണ്ടല്ലോ, എല്ലാ പള്ളികളിലും സെക്രട്ടറിമാരുണ്ടല്ലോ, എല്ലാ പള്ളിയുടെയും സെക്രട്ടറിമാര്, കമ്മിറ്റി ഭാരവാഹികള് അടുത്തടുത്ത പള്ളികളിൽ വിളിച്ചിട്ട് സമയം ഏകീകരിക്കലാണ് വേണ്ടത്. എന്തിനാണ് പ്രിയപ്പെട്ടവര് സംഘടനാ വൈവിധ്യങ്ങളുടെ പേരില്, രാഷ്ട്രീയ വൈജാത്യങ്ങളുടെ പേരില് ഒരു റോഡിന്റെ അപ്പുറവും ഇപ്പുറവും പല പള്ളികൾ കെട്ടി പൊക്കിയിട്ട് അവിടെ സംഘടനകൾ വലുതാക്കാൻ വേണ്ടി പള്ളികൾ വെച്ചിട്ട് ആ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട് ബാങ്ക് മാറ്റലല്ലോ നമുക്ക് വേണ്ടത്. ഒരു നാട്ടിലൊരു പള്ളി മതിയെന്ന് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാം. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നിസ്കാരത്തിന് വേണ്ടി പള്ളി മതിയല്ലോ, വാശിക്ക് പള്ളി വേണ്ടല്ലോ, സംഘടനയുടെ വിജയത്തിന് പള്ളി വേണ്ടല്ലോ. അതുകൊണ്ട് പള്ളി നമുക്ക് ഒന്നാക്കാം, അല്ലാതെ ബാങ്കല്ല ഒന്നാക്കേണ്ടത്. വെച്ചുപോയി ഉസ്താദെ, വഖഫ് ചെയ്തു പോയി ഉസ്താദെ, ഇനി എന്ത് ചെയ്യാനാ? ഒന്നേ ചെയ്യാൻ കഴിയൂ, ബാങ്ക് നിർത്തലല്ല, മറിച്ചോ സമയമൊന്ന് ഏകീകരിക്കലാണ്. എന്തേ നമുക്ക് കഴിയാതെ പോകുന്നു? പള്ളിയിലൊരു വിഷയം വരുമ്പോൾ അപ്പുറത്തെ പള്ളിയുടെ കുപ്പ കണ്ടിട്ട് ഇപ്പുറത്തെ പള്ളിയുടെ വലിപ്പം കൂട്ടുന്നവരെ, അപ്പുറത്തെ പള്ളിയുടെ മിനാരത്തിന്റെ കളർ കണ്ടിട്ട് ഇപ്പുറത്തെ പള്ളിയുടെ മിനാരത്തിന് കളറടിക്കുന്നവരെ, എന്തുകൊണ്ട് നമുക്ക് ആ വിഷയങ്ങളിൽ വാശിയുണ്ട്? എന്തേ സമയമൊന്ന് ഏകീകരിക്കാൻ നമുക്ക് കഴിയുന്നില്ല? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പറയുന്നത് ആർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ, ആർക്കെനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചാലും പ്രഖ്യാപിച്ചില്ലെങ്കിൽ, ആരെന്നെ പ്രതികൂലിച്ചാലും അനുകൂലിച്ചാലും, ഞാൻ പറയുന്നത് അല്ലാഹുവിന്റെ വിശുദ്ധമായ ദീനാ. സഹോദരങ്ങളെ, പള്ളിയിൽ നിന്നുള്ള ബാങ്ക് കേൾക്കുമ്പോ നമ്മൾ ചെയ്യാനുള്ളൊരു സംഭാഷണം അങ്ങ് അവസാനിപ്പിക്കല. ആ സംഭാഷണം നമ്മളൊന്ന് അവസാനിപ്പിക്കുക. രണ്ടാമതായി ചെയ്യാനുള്ളത് റസൂലുള്ള പഠിപ്പിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഇദാ സമിഅ്തുമുൽ മുഅദ്ദിന ഫഖൂലൂ മിസ്ല മാ യഖൂൽ. രണ്ടാമത് ചെയ്യാനുള്ളതാണ് പെങ്ങളെ പറയുന്നത്, എങ്ങനാണോ മുഅദ്ദിൻ വിളിക്കുന്നത് അതുപോലെ നീയൊന്ന് ഏറ്റുപറയുമോ? രണ്ടാമത് ചെയ്യാനുള്ളത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മുഅദ്ദിൻ വിളിച്ചാൽ അടുത്ത കലിമത്ത് പറയുന്നതിനിടയിൽ കുറച്ച് ഒരു